Hello, good evening. കുറച്ച് ദിവസമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് ചെയ്യണ, ചെയ്യട്ടെ, ചെയ്യണ, ചെയ്യണ്ടേ. ഇപ്പം സമൂഹ മാധ്യമങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. ഞാനത് പറയുകയാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. മോശം കമൻറ്റുകളിട്ട് ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യരുത് കേട്ടോ. ഞാനത് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ ഒരു മനുഷ്യത്വപരമായിട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ സഹോദരങ്ങളെ. ജെസ്‌ന സലിം എന്ന് പറഞ്ഞൊരു കുട്ടി ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ച് ജീവിക്കുന്നു. അവൾ സാധാരണ നിലയിൽ നിന്നൊരു സാധാരണ പെൺകുട്ടി. ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ച് സുരേഷ് ഗോപിക്ക് കൊടുത്ത്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് കൊടുത്ത്, പിന്നെ ഒത്തിരി അതുകൊണ്ട് നന്നായിട്ട് അത് അവളത് വരച്ച് കൊടുത്ത് പൈസ ഉണ്ടാക്കി ഒരുവിധം അവൾ രക്ഷപ്പെട്ട് വരികയായിരുന്നു. അപ്പം അവരുടെ മതത്തിൽ ഈശ്വരാരാധനയിൽ അവർക്ക് ഒരിക്കലും വിഗ്രഹാരാധന ഇല്ലാത്തവരാണ്. പിന്നെ പടം ഇങ്ങനെ ചിത്രങ്ങൾ വെച്ചോ രൂപങ്ങൾ വെച്ചോ ആരാധിക്കാത്തൊരു മതത്തിൽ ജനിച്ച കുട്ടിയാണ് ജെസ്‌ന, സമ്മതിച്ചു. പക്ഷേങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ സഹോദരങ്ങളെ, ഇപ്പം അങ്ങനെയാണെങ്കിലും നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നമ്മുടെ ഗുരുവായൂരമ്പലത്തിന് ചുറ്റുമിരിക്കുന്ന കടകളുടെ, ഹിന്ദു സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും കേൾക്കണം, മൊത്തം കടകളും കൂടുതലും ഒരു 100 കടയുണ്ടെങ്കിൽ 85 എനിക്ക് തോന്നുന്നു അത് മുസ്ലിംസിൻ്റെ കടകളാണ് എന്നെനിക്ക് തോന്നുന്നു. ഹോട്ടലുകളും ഇതുമെല്ലാം അതൊക്കെ ഒരു ബിസിനസ്സല്ലേ? പാവപ്പെട്ടൊരു കുട്ടി ജീവിക്കാൻ നിവൃത്തിയിലായിട്ട് ചെയ്യുന്നതല്ലേ? ഹിന്ദു സഹോദരങ്ങളാണേലും മുസ്ലിം സഹോദരങ്ങളാണേലും അതിനെതിരെ ശബ്ദം ഉയർത്തി നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം ഞാൻ ഹിന്ദുവാണ്. ഞാൻ മാതാവിൻ്റെ രൂപം ഉണ്ടാക്കി സ്വർണത്തിൽ ആ രൂപം മേടിച്ചിട്ട് അത് സ്വർണ്ണമായിട്ട് സ്വർണ്ണ രൂപമാക്കിയിട്ട് ഞാൻ വിറ്റ് കാശുണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ല, എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കൃഷ്ണൻ്റെതും ഞാൻ അവിടുന്ന് കൃഷ്ണൻ്റെ ഗുരു, എനിക്ക് ഒത്തിരി എൻ്റെ ഗ്രൂപ്പിൽ ഒരുപാട് ഗുരുവായൂർ ഭക്തരുള്ളതുകൊണ്ട് എന്നോടുള്ള സ്നേഹം മൂലം അവർ ഞാൻ വിൽക്കുന്ന ലോക്കറ്റ് ഇനി 5 പൈസ 10 കടയിൽ വിൽക്കുന്നതിൽ 100 രൂപ കൂടുതലാണെന്ന് പറഞ്ഞാലും അത് എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണെന്ന് ഓർത്ത് എല്ലാവരും അത് എന്നോട് വാങ്ങുന്നുണ്ട്. അതൊരു മനുഷ്യ സ്നേഹമല്ലേ? നമുക്ക് ഈ ലോകത്ത് അങ്ങനെയൊക്കെ ഒരു പരസ്പര വിട്ടുവീഴ്ച, ഒരു മനസ്സിൽ അങ്ങനൊരു സ്നേഹം, അങ്ങനെ സ്നേഹം നമുക്ക് എല്ലാവരോടും വേണ്ടേ? ഒരു മനുഷ്യത്വപരമായ സമീപനം അവരുണ്ടാക്കട്ടെ. കഴിഞ്ഞ ദിവസം ആ കുട്ടി അവളുടെ അമ്മയ്ക്ക്, വാപ്പയ്ക്ക് വീട് വരച്ചു കൊടുക്കുന്നതിന് പ്ലാൻ വരയ്ക്കുന്നതും കല്ലിടലും ഒക്കെ കാണിച്ച് കല്ലിടാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ട്. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഓർത്ത്, അവൾ ചിത്രം വരച്ചാണേലും പൈസ ഉണ്ടാക്കി അവളുടെ മാതാപിതാക്കൾക്കൊരു വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. ഇന്ന് എത്രയോ നല്ല പഠിപ്പിച്ച് നല്ല നിലയിലെത്തിയ മാതാപിതാക്കളെ തള്ളിക്കളയുന്ന മക്കളുള്ളൊരു കാലഘട്ടത്തിൽ അങ്ങനൊരു പെങ്കൊച്ചങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ട് എൻ്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നി, ഭയങ്കര ആ കുട്ടിയോർത്ത് അഭിമാനം തോന്നി. ഭഗവാൻ കൃഷ്ണൻ അനുവദിച്ചിട്ടുണ്ടായിരിക്കും അവളത് വിറ്റ് ജീവിച്ചോട്ടെ എന്ന്.
അപ്പോൾ അവർ നമ്മുടെ മതത്തിലല്ലെന്നോർത്ത് ഹിന്ദുക്കൾ ഒരിക്കലും അങ്ങനെ പറയരുത്. മുസ്ലിം സഹോദരങ്ങളാണേലും നിങ്ങളൊരിക്കലും നിങ്ങൾ ഇന്ത്യക്കാരല്ലേ, ഇന്ത്യയിലല്ലേ നിങ്ങൾ, നമ്മളെല്ലാം എന്നാണ് ഈ മതമൊക്കെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത് എനിക്കറിയാൻ വയ്യ. ഞാനൊക്കെ മുസ്ലിം എനിക്ക് ഇഷ്ടംപോലെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ഞാൻ ആലപ്പുഴ ഒരു ചുങ്കമ്പള്ളാതുരുത്ത് എന്ന ഗ്രാമപ്രദേശത്ത് ജീവിച്ച ഞങ്ങൾക്ക് ഒരിക്കൽ പോലും അങ്ങനൊരു ഹിന്ദു മുസ്ലിം വിവേചനം തോന്നിയിട്ടില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ജാസ്മിൻ എന്ന് പറയുന്നത് അവൾ മുസ്ലിമാണ്. എൻ്റെ ഹൃദയം സൂക്ഷിക്കുന്നത് അവളാണെന്ന് വേണേൽ പറയാം. A to Z ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ അവളോട് ആലോചിക്കാതൊന്നും ചെയ്യാറില്ല. ഇങ്ങോട്ടും അങ്ങനെ തന്നെ. അത്ര അതായത് ഇതിനകത്ത് മുഴുവൻ അവളെ പ്രതിപാദിക്കുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. ആ ഫാമിലിയുമായിട്ടും അങ്ങനെ തന്നെ. ആ നാട്ടിൽ ഞങ്ങൾ അങ്ങനെയാണ് കഴിയുന്നത്. ഞങ്ങളിങ്ങേറ്റ ജസ്റ്റ് നമ്മളൊരു താലപ്പൊലി വരും നിർത്തും. അവർ മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടെ വന്ന് ഞങ്ങൾ ചെണ്ടയൊന്നും കൊട്ടാതെ നിശബ്ദമായി പോരും. അവിടുന്ന് താലം കടന്നു പോകത്തുള്ളൂ. ആ പള്ളിയെ ബഹുമാനിക്കുവാണ്. അങ്ങനെ ഒരു സംസ്കാരത്തിൽ നിന്നാണ് നമ്മൾ വളർന്നത്. ആ ഒരു കുട്ടി കൃഷ്ണനെ വരയ്ക്കുന്നതെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര മുസ്ലിമായ കുട്ടി അവൾ കൃഷ്ണനെ വരയ്ക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. മുസ്ലിം സഹോദരങ്ങളോട് പറയാനുള്ളത്, മതവും ജാതിയും നിങ്ങൾ ഒരിക്കലും നോക്കരുത്. അവളുടെ കലാപരമായ ആ കഴിവ് അതിനെ വരച്ച് കാശുണ്ടാക്കാൻ അവൾക്ക് ദൈവം ഒരു അനുഗ്രഹം കൊടുത്തിരിക്കുന്നു. എത്രയോ മുസ്ലിംസ് അവിടെ ഇരുന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അവിടെ കടയെടുത്ത് കൃഷ്ണ വിഗ്രഹം വിൽക്കുന്നവരുണ്ട്. അവരണ്ടറിലകത്താണ്, അവരാണ് അതിൻ്റെ ഓണർ. പുറത്ത് വേറെ ആളെ വെച്ച് അവരത് ചെയ്യിക്കുകയാണ്. എത്രയോ പേര് ഭക്ഷണം വിൽക്കുന്ന, എത്രയോ ഭക്ഷണം വിൽക്കുന്ന കടകൾ, എത്രയോ ഹോട്ടലുകൾ, എത്രയോ പിന്നെ ലേഡീസ് സ്റ്റോഴ്സ്, അവിടെ എല്ലാം ഒരുപാട് പൂ വരെ പുറത്ത് നിന്ന് ആളെ വെച്ച് അവിടെ വിൽക്കുന്നുണ്ട്. മുസ്ലിംസാണത്, മുസ്ലിം സഹോദരങ്ങളാണ്. എനിക്കൊരിക്കൽ പോലും ഞാനൊരു എനിക്ക് മുസ്ലിംസും വേണം, എനിക്ക് ഹിന്ദുക്കളും വേണം. നമുക്കിവിടെ മതസ്പർദ്ധയൊന്നുമില്ല, നമുക്ക് ഒരുമയോടെ കഴിയണം സഹോദരങ്ങളെ. ആ മോളെ ഉപദ്രവിച്ച ഒരു കമൻ്റിട്ട് പോലും ഉപദ്രവിച്ച ഒരു നിമിഷം ഒന്ന് ചിന്തിക്ക്. നമ്മളൊക്കെ ഏകദേശം 10ഓ 70ഓ വർഷം, നമ്മൾ 75 വർഷമൊക്കെ നമ്മളിവിടെ ഏകദേശം ഇവിടെ ജീവിക്കത്തുള്ളൂ. നമ്മളിവിടെ സ്വന്തമെന്ന് കരുതുന്നതെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് ഇവിടുന്ന് ഒരു നാൾ ഇവിടുന്ന് പോകും. അത്രയും വരെ ആയുസ് കിട്ടിയ ദൈവാനുഗ്രഹം. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇവിടുന്ന് നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ വെറും കൈയോടെ വന്നവരും വെറും കൈയോടെ പോകേണ്ടവരുമാണ്. ദയവായി ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയയിലിട്ട് ആ കൊച്ചിനായിട്ട് വറുത്ത് വറചട്ടിയിലിട്ട് അവളെ രക്ഷപ്പെടട്ടെ, അവളെ പ്രോത്സാഹിപ്പിക്കൂ. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ യേശുവിനെ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ പൂർവികർ നമ്മൾ പറഞ്ഞല്ലേ നമുക്കറിവുള്ളൂ. നമ്മളുടെ ഉള്ളിലൊക്കെ തന്നെയാണ് ഈ അള്ളാഹു യേശുവും കൃഷ്ണനും ഒക്കെ ഉള്ളത്. അത് നിങ്ങൾ ആദ്യം കാണുക. ഒരാൾക്ക് നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരാളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മാറ്റിക്കൊടുക്കാൻ നമുക്ക് പറ്റുമോ? അവർക്ക് ദൈവമായിട്ട് അങ്ങനെ ഒരു വഴി കൊടുത്ത് അവർ കൃഷ്ണനെയോ യേശുവിനെയോ ആരെങ്കിലും വരയ്ക്കട്ടപ്പാ.
നമുക്കിഷ്ടമുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. നമ്മൾ എന്തിനാ അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നത്? എല്ലാ സഹോദരങ്ങളോടും പറയുന്നു, ഹിന്ദുക്കളും അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. ഒരു മുസ്ലിമിന് ഹിന്ദുവിൻ്റെ കൃഷ്ണൻ്റെ പടം വരച്ചാൽ എന്താ? യേശുവിൻ്റെ പടം വരച്ചാൽ എന്താ? ഒരു പിന്നെ ഹിന്ദുവിന് യേശുവിൻ്റെ പടം വരച്ചാൽ എന്താ? മാതാവിൻ്റെ പടം വരച്ചാൽ എന്താ? നിങ്ങൾ എന്താ? നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുമല്ലേ? നമ്മൾ ഇവിടെ ആരെങ്കിലും എന്താ പറയുന്നത്, നമ്മൾ ഇഷ്ടപ്പെട്ട് ചോദിച്ചു വന്നതാണോ ഒരു മതവും ജാതിയൊക്കെ? നമ്മളിവിടെ വന്ന് ഓരോ ജന്മം എടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ കഴിവ് ഈശ്വരനായിട്ട് കൊടുത്തിട്ടുള്ളതായിരിക്കും. അത് ചെയ്ത് ജീവിക്കട്ടെ. നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ? കല്ലെടുത്ത് ഇങ്ങനെ എന്ന് പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചൊരു നല്ലൊരു പെൺകുട്ടി, മുസ്ലിം കുട്ടി, അവൾ പേരെന്തോ ഒരു നമ്പ്യാര് എന്നുള്ള പേരും ചേർത്ത് വന്നു. അയ്യോ, വിവസ്ത്രയായാണ് അവൾ ഒരു ചെറിയ നല്ലൊരു മോള് കാണിക്കുന്നത്. അത് മുസ്ലിമാണ്. അവൾ ഹിന്ദു പേര് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് വിവാദം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിലെയൊക്കെ എത്രയോ മാന്യമായി അവർ ഭഗവാന്റെ പടം വരച്ചല്ലേ അവൾ ജീവിക്കുന്നത്. അതുവരെ ഇല്ലാത്തൊരു കേസുകളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ആ കുട്ടിയുടെ സാമ്പത്തിക നേട്ടം കണ്ടിട്ടാണ് അവൾ രക്ഷപ്പെടുന്ന കണ്ടിട്ടുള്ള അസൂയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവൾ എന്ത് കേസാണ്? ആ കേസ് എന്താണ്? ഹണി ട്രാപ്പ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ കേസുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കാണിക്കുന്ന ഒരു കുട്ടിയാണെന്ന് എനിക്കതിനെ കണ്ടിട്ട് മുഖം കണ്ടിട്ട് തോന്നിയിട്ടില്ല. എങ്കിലും ഞാനൊരു കാര്യം പറയാം, ഇവൾ ഫേമസ് ആകുന്നതിന് മുമ്പ് ഈ ഹണി ട്രാപ്പ് കേസൊക്കെ എവിടെ പോയിരുന്നു? ഇപ്പം ഇവളിപ്പോൾ ഇത്രയും പൈസയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ പോലല്ലേ ഈ കേസൊക്കെ പൊങ്ങി വന്നത്. അതിന് മുമ്പ് നമ്മളൊരു ഹണി ട്രാപ്പും അവളുടെ മേല് നമ്മൾ കേട്ടില്ലായിരുന്നല്ലോ അല്ലേ? ഇത്രയും നല്ല നിലയിലേക്ക് ഉയർന്ന് ഒരു നല്ല പേരും പ്രശസ്തിയൊക്കെ വന്നപ്പോഴല്ലേ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത് അല്ലേ? അതിനു മുമ്പ് ഇതൊക്കെ എവിടെ പോയിരുന്നു? എനിക്ക് പറയാനുള്ളൊരു കാര്യം എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ക്യാൻസർ, കിഡ്നി രോഗം, ലിവർ രോഗം, നമുക്ക് ഈ നാട് നേരിട്ട കൊറോണ, അങ്ങനെ എന്തൊക്കെ രോഗങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടാണ്, എന്തൊക്കെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് നമ്മുടെ ജീവിതത്തോട് എല്ലാവർക്കും കടം, സാമ്പത്തിക പ്രതിസന്ധികൾ, തൊഴിലില്ലായ്മ, എന്തൊക്കെ പ്രശ്നം, വിദ്യാഭ്യാസം നല്ലപോലെ നേടിയ പിള്ളേർ തൊഴിലില്ലാതെ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ആ കുട്ടി അത് വരച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉപജീവന മാർഗത്തെ നല്ല മനുഷ്യരായി നിങ്ങൾ ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും ചിത്രീകരിച്ച് ഒരാളെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത് തെറ്റായി പോയില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ജീവിക്കണ്ടേ നമുക്കെല്ലാവർക്കും കൂടെ? എന്തെങ്കിലും ചെയ്ത് ആരെയും കൊല്ലുന്നുണ്ടോ? മോശമായ രീതിയിൽ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടോ? ഇതൊന്നും ഇല്ലല്ലോ. ഭഗവാന്റെ പടം വരച്ച് ജീവിക്കുമല്ലേ? വെറുതെ വിട്ടുകൂടാ സഹോദരങ്ങളെ. മുസ്ലിംസിനോടും പറയാം, നിങ്ങൾ എത്രയോ മുസ്ലിംസായിട്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എത്രയോ കടകളിൽ കൃഷ്ണന്റെ വിഗ്രഹം വിൽക്കുന്നവരുണ്ട്. നിങ്ങളാണ് അണ്ടറിൽ അകത്ത്, നിങ്ങളാണ് ആ കടയുടെ ഓണർ, നിങ്ങളാണത് വിൽക്കുന്നത്. ഞങ്ങളത് വല്ലതും ഞങ്ങളത് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ആരെങ്കിലും അത് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അവൾ പരസ്യമായി ഇങ്ങനെ അത് വരയ്ക്കുന്നോണ്ട് അത് അവളുടെ കഴിവാണ്. അതിനെ നിങ്ങൾ അവളുടെ കഴിവായി മാത്രം കണ്ടാൽ മതി. ഒരിക്കലും മതത്തിൻ്റെ രീതി നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്.
പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ബംഗാളികളും കള്ളുകുടിയന്മാരും ആഭാസന്മാരും ഒക്കെ പിന്നെ ഉണ്ടാക്കുന്ന എത്രയോ വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുന്നു. ആരാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പോലും അറിയാൻ വയ്യാതെ നമ്മൾ വിഗ്രഹം മേടിച്ച് വെച്ചിട്ട് പൂജിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ലേ? അവൾ ഭക്തിയോടുകൂടി ദൈവമേ ഇത് ചെലവാകണേ ഭഗവാനെ കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ അവൾ അത് വരച്ചിട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത്. അതിലൊരു അനുഗ്രഹമുണ്ട്, അതിലൊരു ഈശ്വര ചൈതന്യം നമ്മൾ കാണണം. ഒരിക്കൽ പോലും അതൊരു സ്ത്രീയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ, അവളെ അത്രയ്ക്കും മാനസികമായി നമ്മൾ തകർക്കാൻ കൊള്ളാവാ? ശരിയാണ്, എന്തെങ്കിലും തെറ്റുപറ്റി, മുൻപ് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുക. ഇന്ന് അവൾക്കൊരു നല്ല കാലം വന്നപ്പം അതിനെ ഇല്ലാതാക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഒരാളുടെ ജീവൻ, അവൾ ആ ജീവൻ കളയാൻ വേണ്ടി ശ്രമിച്ചില്ലേ? ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യരുത്. മുസ്ലിം സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ ഏകദേശം കുറച്ച് നാൾ ഈ ഭൂമിയിൽ ജീവിച്ച് പോകേണ്ട ആളുകളാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി മതം പറയുന്നു? എന്തിനാണ് ഇത്ര ഈഗോ? ഇങ്ങനെ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി എനിക്ക്. എൻ്റെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇവിടെ ബോബനും മറ്റുള്ളവരെല്ലാം പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യം സംസാരിക്കേണ്ടെന്ന് എന്നോട് പറഞ്ഞ്. എങ്കിൽ തന്നെയും എൻ്റെ മനസ്സിൽ കിടന്ന്, എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ കിടന്ന് കുറച്ച് ദിവസമായിട്ട് അലട്ടുന്നത് കൊണ്ട് ഞാനിത് പറഞ്ഞതാണ്. സഹോദരങ്ങളെ, ഇത് തെറ്റായി പോയെങ്കിൽ ക്ഷമിക്ക്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. നമുക്കിവിടെ സഹോദരങ്ങളായിട്ട് ജീവിച്ചാൽ പോരെ? ഇനി ഞാൻ എൻ്റെ നെഞ്ചിത്തൊട്ട് പറയുന്നു, അള്ളാഹു എൻ്റെയാണ്, കൃഷ്ണൻ എൻ്റെയാണ്, യേശു എൻ്റെയാണ്, മാതാവ് എൻ്റെയാണ്, നിങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. അതുപോലെ നമുക്ക് ജസ്നയും കണ്ടുകൂടെ? ഓക്കെ, എനിക്കിനി ഒന്നും പറയാനില്ല. ഇത്ര ഞാനൊരു ഹിന്ദുവാണ്, അതും പറഞ്ഞേക്കാം. പക്ഷെ എനിക്ക് മതമില്ല. ഇവിടെ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഈ അബുദാബിയിൽ എന്ന രാജ്യത്താണ് ഞാൻ വന്നിപ്പോൾ ജീവിക്കുന്നത്. ഉപജീവന മാർഗത്തിനായിട്ട് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളുമായിട്ട്. ഇവിടെ അബുദാബിയിലൊരു ക്ഷേത്രം പണിത് ഇന്ത്യൻ പ്രധാനമന്ത്രി കൊണ്ടല്ലേ ഉദ്ഘാടനം ചെയ്യിച്ചത്. ഇവർക്ക് വല്ല മതമുണ്ടോ? എല്ലാ മതങ്ങളെയും അവർ ബഹുമാനിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നില്ലേ? ഇവിടെ ഉള്ളവർ തന്നെയല്ലേ അവിടെയുള്ള മുസ്ലിംസ്? ഇവിടെ പല നമ്മുടെ ശത്രുക്കളായിട്ട് പാകിസ്ഥാനികളെ കരുതുന്നു. എന്ത് സ്നേഹം ഇവിടെ പാകിസ്ഥാനികളും ഇന്ത്യക്കാരും ചൈനക്കാരും റഷ്യൻസും അമേരിക്കക്കാരും എല്ലാവരും എല്ലാ രാജ്യക്കാരും ഇവിടെ ഇല്ലേ? എന്തൊരു സമത്വത്തിലാണ് ഇവിടെ കഴിയുന്നത്. ഈ ദുബായ്, അബുദാബി, ഈ ഈ ഈ രാജ്യം എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. സ്നേഹം ആണ് ഇവർക്ക് എല്ലാവരോടും. ഇതുപോലെ നമുക്കും സ്നേഹിച്ചാൽ എന്താ? നമ്മുടെ ഇന്ത്യ ഇങ്ങനത്തെ രാജ്യമല്ലേ, നല്ല സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ? എല്ലാവർക്കും തമ്മിൽ സ്നേഹത്തോടെ ജീവിച്ചാൽ എന്താണ്? പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ഞാൻ എന്ത് പണി ചെയ്താലും അവിടെ നിർത്തി നിർത്തി ദൈവമേ എൻ്റെ ദൈവമേ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾക്കെന്തേ അമ്പലവും പള്ളിയെല്ലാം ഒരേപോലെ കണ്ടാൽ എന്തേ? എത്ര നല്ലതായി, എത്ര മനോഹരമാവും. നമ്മുടെയൊക്കെ ഇത്ര വിദ്യാഭ്യാസമൊക്കെ സ്വീകരിച്ച് നമ്മൾ ഇതുപോലെ പുറം രാജ്യങ്ങളിലൊക്കെ പോയി ജീവിച്ചിട്ട് നമുക്ക് എന്തേ വിവരവും ബോധവും വെക്കാത്തത്?
നമുക്ക് ഹിന്ദുക്കൾ ഹിന്ദു രാജ്യത്ത് മാത്രമാണോ ജീവിക്കുന്നത്? മുസ്ലിം രാജ്യത്ത് വന്ന് കാശുണ്ടാക്കുന്നില്ലേ? മുസ്ലിങ്ങൾ മുസ്ലിം രാജ്യത്ത് മാത്രമാണോ ജോലി ചെയ്യുന്നത്? നിങ്ങളെല്ലാം വിൽക്കുന്നത് ഹിന്ദുക്കളും വന്ന് നിങ്ങളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നില്ലേ? എല്ലാ മതസ്ഥരും വന്ന് വാങ്ങുന്നില്ലേ? നമ്മൾ പരസ്പരം സൗഹാർദ്ദതയിൽ പോകുന്നതല്ലേ നമുക്ക് നല്ലത്? നമുക്കെല്ലാം ഇവിടെ ഒരുമിച്ച് സ്വരുമയായിട്ട് ജീവിച്ചാൽ പോരെ? കാറ്റിൽ കൂടെ പകരുന്നൊരു രോഗം വന്ന അന്ന് തീർന്നില്ലേ നമ്മുടെ എല്ലാം ജീവൻ? നമ്മൾ എന്ത് കണ്ടിട്ടാണ് നെകളിക്കുന്നത്? നമുക്ക് കൃഷ്ണനും വേണം, അള്ളാഹുവും വേണം, യേശുപ്പനും വേണം, മാതാവും വേണം, എല്ലാവരും നമുക്ക് വേണം. അവരെയൊന്നും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും നമ്മുടെ എല്ലാ ഉള്ളിൽ എല്ലാവരും ലയിച്ചതാകട്ടെ. ലയിച്ച് എല്ലാത്തിനെയും ബഹുമാനിച്ച് എല്ലാത്തിനെയും സ്നേഹിച്ച് ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശത്തോടു കൂടി ഇവിടെ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കണം സമാധാനത്തോടെ. നമ്മളെ മനുഷ്യർക്ക് നല്ലൊരു ജന്മം, മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ്. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കൂ. നമ്മുടെ നാവ് കൊണ്ട് മോശം പറയാതിരിക്കൂ. നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ കൈകൾ നമ്മൾ എന്തുമാത്രം കമൻറ്റായി എഴുതി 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 ആ സ്ത്രീക്ക് പേര് ആ കുട്ടിക്ക് വേണ്ടി മോശം കമൻറ്റുകൾ എഴുതുന്നത്, അങ്ങനെ എഴുതാതിരിക്കൂ. എത്ര നല്ല അതിനെ പ്രോത്സാഹിപ്പിക്കുക, അവർ ജോലി ചെയ്ത് ജീവിക്കട്ടെ എന്ന എല്ലാവരും പറയുന്നൊരു മനോഭാവം മനസ്സിൽ ഈ സമൂഹത്തിൽ അങ്ങനെ ഒരു സന്ദേശം കൊടുക്ക്. എല്ലാവരും ഇവിടെ ജീവിക്കട്ടെ സന്തോഷത്തിലും സമാധാനത്തിലും. ഇപ്പം പറയും നീ കുലസ്ത്രീയാണോ? ഞാൻ കുലസ്ത്രീയൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെയെങ്കിലും രണ്ട് വാക്ക് നിങ്ങളോടെല്ലാം പറയണമെന്ന് ഓർത്തിട്ട് ഞാൻ എൻ്റെ കൈ കൂപ്പി നെഞ്ചിൽ കൈവച്ച് പറയുമോ, എനിക്ക് മുസ്ലിമും വേണം, ഹിന്ദുവും വേണം, ക്രിസ്ത്യനും വേണം, അള്ളാഹുവും വേണം, യേശുപ്പനും വേണം, കൃഷ്ണനും വേണം, എല്ലാവരും വേണം, എല്ലാം ഒന്നാണ്. ഓക്കെ ചക്കരകളെ, എല്ലാവരും ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ, എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ. നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞാൽ പോരെ? ഒരു ജസ്നയോ ഒരു ആരെങ്കിലുമൊക്കെ പടം വരച്ച് അവർ ജീവിക്കട്ടെ, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക. വീണ്ടും ജസ്നയെ ജീവിക്കാൻ ഇനി ഉപദ്രവിക്കാതെ വിടുക. അവർക്കൊരു കുടുംബമില്ലേ, മാതാപിതാക്കളും അവരുടെ കുഞ്ഞുങ്ങളും ഒക്കെ ഇപ്പോൾ എന്തുമാത്രം വിഷമിച്ചുകൊണ്ട് അവരായിരിക്കും അവരുടെ ജീവിതത്തിൽ വീട്ടിലെ വരുമാന മാർഗം. അവർ മുമ്പെപ്പോഴും എന്തെങ്കിലും ഇനി വല്ല തെറ്റ് ചെയ്തിട്ടെങ്കിൽ പോലും നിങ്ങളതൊന്ന് ക്ഷമിച്ചു കൊടുക്കടാ, ക്ഷമിച്ചു കൊടുക്ക് സഹോദരങ്ങളെ, ജീവിക്കാൻ അനുവദിക്കൂ പ്ലീസ്.